Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
പാർലമെന്റിലുണ്ടായ ആക്രമത്തിൽ നടപടി ആവശ്യപ്പെട്ട എംപിമാരെ സസ്പെൻഡ് ചെയ്തതിൽ പ്രതിഷേധം. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അങ്കമാലി ടൗണിൽ പ്രതിഷേധ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചു.
അങ്കമാലി TB ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനം KSRTC stand പരിസരത്ത് സമാപിച്ചു. KPCC നിർവാഹക സമിതി അംഗം മുൻ MLA കൂടിയായ PJ Joy ഉദ്ഘാടനം ചെയ്തു. മുൻ block Congress president advocate KS Shaji, DCC secretary KP Baby, നഗരസഭാ ചെയർമാൻ മാത്യു തോമസ്, മണ്ഡലം പ്രസിഡന്റ് സാജു നെടുങ്ങാടൻ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് പോൾ ജോവർ, ജില്ലാ സെക്രട്ടറി അനീഷ് മണവാളൻ, ആൻമേരി ടോമി, മണ്ഡലം പ്രസിഡന്റ് റിൻസ് ജോസ്, പീറ്റർ മേച്ചേരി, അഡ്വക്കേറ്റ് സാജി ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു.
ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. സ്നേഹിതന്മാരെ, ജനാധിപത്യ ഭാരതത്തിന്റെ ഈറ്റില്ലമായ ഇന്ത്യയുടെ പാർലമെന്റിനകത്തേക്ക് യാതൊരുവിധ സുരക്ഷയുമില്ലാതെ രാഹുൽ ഗാന്ധി പോലും അതേസമയം പാർലമെന്റിൽ സ്ഥിതി ചെയ്യുമ്പോൾ നമ്മുടെ തീവ്രവാദികൾ അതിന്റെ അകത്തേക്ക് കടന്നു വന്ന ആക്രമണം കാണിച്ചപ്പോൾ ഇന്ത്യയുടെ പാർലമെന്റിന് പോലും ഒരു സുരക്ഷയിലും ഇല്ല എന്ന് ചൂണ്ടിക്കാണിച്ചപ്പോൾ.